നമസ്കാരം, ഇത് the Indian. ഏത് നിമിഷവും പാകിസ്ഥാന് ഇന്ത്യ നൽകുന്ന തിരിച്ചടി, ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് നമ്മൾ ഓരോ ഇന്ത്യക്കാരും കാത്തിരിക്കുന്നത്. കര, നാവിക, വ്യോമസേനകൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളതിനാൽ തന്നെ അത് അപ്രതീക്ഷിതമായി ഏത് സമയത്തും ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഓപ്പറേഷൻ ആക്രമണം എന്ന പേരിൽ വ്യോമാഭ്യാസം നടത്തി വ്യോമസേനയും യുദ്ധക്കപ്പലുകൾ തയ്യാറാക്കി നാവികസേനയും തങ്ങളുടെ തയ്യാറെടുപ്പിന്റെ സൂചനകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നൽകിയിരുന്നു. യുദ്ധശേഷിയും ഏകോപനവും മെച്ചപ്പെടുത്താനാണ് ഇത്തരം പരിശീലനങ്ങൾ നടത്തുക. സാധാരണയുള്ള അഭ്യാസം മാത്രമാണിതെന്ന് സൈനിക വൃത്തങ്ങൾ പറയുമ്പോഴും തങ്ങൾ തയ്യാറാണ് എന്ന താക്കീത് തന്നെയാണ് ശത്രു രാജ്യങ്ങൾക്ക് നൽകുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന റഫേൽ യുദ്ധവിമാനങ്ങളുടെ രണ്ട് സ്ക്വാഡ്രണുകൾ നിലവിൽ തന്ത്രപ്രധാന മേഖലകളിൽ വിന്യസിച്ചിട്ടുണ്ട്. പഞ്ചാബിലെ അംബാലയിലും പശ്ചിമ ബംഗാളിലെ ഹാഷിമാരയിലുമാണ് ഈ സ്ക്വാഡ്രണുകൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. അത്യാധുനിക മിസൈലുകളും അത്യാധുനിക റഡാർ സംവിധാനങ്ങളുമുള്ള റഫാൽ യുദ്ധവിമാനങ്ങൾ ഏത് സാഹചര്യത്തെ നേരിടാൻ കരുത്തുള്ളവയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ ഭീകരാക്രമണം നടന്നതിന് ശേഷം പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളിൽ വ്യോമാക്രമണം നടത്താൻ ഇന്ത്യൻ വ്യോമസേനയെ കാര്യമായി ഉപയോഗിച്ചിരുന്നു. ഇതിനുശേഷമാണ് പ്രതിരോധ രംഗം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് അത്യാധുനിക റഫേൽ യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കിയത്. ഈ വിമാനങ്ങൾ വ്യോമസേനയുടെ ആക്രമണശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമയിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ പാകിസ്ഥാൻ അതിർത്തി കടന്നു ചെന്ന് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ബോംബിട്ട് തകർത്തിരുന്നു. മിറാഷ് ടൂ തൗസൻഡ് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് അന്ന് വ്യോമസേന ആക്രമണം നടത്തിയത്. അന്നത്തെ ആക്രമണത്തിന് ശേഷമാണ് ഇന്ത്യ റഫാൽ യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കുന്നത്. റഫാലിന് നിലവിൽ പാക് വ്യോമസേനയ്ക്ക് മുകളിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ശേഷി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നൽകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിനു പുറമെ പാകിസ്ഥാന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാനും അതിർത്തി കടന്നുള്ള വ്യോമാക്രമണങ്ങൾ തടയാനും എസ് ഫോർ ഹൺഡ്രഡ് പ്രതിരോധ സംവിധാനങ്ങളും ഉണ്ട്. ആക്രമൺ പോലുള്ള സൈനിക അഭ്യാസങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ തയ്യാറെടുപ്പും കാര്യക്ഷമതയും ഉറപ്പുവരുത്തുന്നതിനുള്ള ഒരു സുപ്രധാന നടപടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമായിരുന്നു ഇന്ത്യൻ വ്യോമസേനയുടെ യശസ് വാനോളം ഉയർത്തിയത്. അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ കടന്നുകയറ്റത്തിന് ഇന്ത്യൻ വ്യോമസേന കനത്ത തിരിച്ചടിയായിരുന്നു നൽകിയത്. പാകിസ്ഥാന്റെ നിരവധി ടാങ്കുകളും വിമാനങ്ങളും ഇന്ത്യ തകർത്തു. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം പ്രധാനപ്പെട്ട നാല് യുദ്ധങ്ങളിൽ നിർണായക പങ്ക് വഹിച്ച ഇന്ത്യൻ വ്യോമസേന ലോകത്തെ ഏറ്റവും മികച്ച വ്യോമസേനകളിൽ ഒന്നുകൂടിയാണ്. ഏറ്റവും അവസാനമായി പാകിസ്ഥാനിലെ ബലാക്കോട്ടിലെ ഭീകര ക്യാമ്പുകൾ തകർത്ത് മടങ്ങിയതും ഇന്ത്യൻ വ്യോമസേന തന്നെയായിരുന്നു. അതേസമയം എന്തിനും ഏതിനും എപ്പോഴും സജ്ജമാണെന്ന് നാവികസേനയും അറിയിച്ചിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ അഞ്ച് പടക്കപ്പലുകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചാണ് നാവികസേന ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ ഇക്കാര്യം വ്യക്തമാക്കിയത്. എവിടെയും എപ്പോഴും എങ്ങനെയും ദൗത്യത്തിന് തയ്യാർ എന്നാണ് നാവികസേന ചിത്രത്തിനൊപ്പം കുറിച്ചത്. I N S സൂറത്തിൽ നിന്നും മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചു എന്ന് നേരത്തെ നാവികസേന അറിയിച്ചിരുന്നു.
കടലിലെ അഭ്യാസത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിരുന്നു. കറാച്ചി തീരത്ത് പാകിസ്ഥാൻ മിസൈൽ പരിശീലനം നടത്തിയെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇന്ത്യൻ നാവികസേനയും കരുത്ത് തെളിയിച്ചുകൊണ്ട് അഭ്യാസ പ്രകടനം കാഴ്ചവെച്ചത്. കര, നാവിക, വ്യോമസേനകളുടെ ഭാഗത്തു നിന്നും എല്ലാ തരത്തിലുമുള്ള തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞുവെന്ന് വിദേശകാര്യ സെക്രട്ടറി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സീ സ്കിമ്മിംഗ് മിസൈലുകളെ തകർക്കുന്ന മിസൈലുകളാണ് നാവികസേന പരീക്ഷിച്ചത്. എം ആർ എസ് എം അഥവാ Middle Range Surface to Air Missile എന്ന മിസൈലാണ് പരിശീലനത്തിന്റെ ഭാഗമായി ഇന്ത്യ തൊടുത്തത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത I N S സൂറത്ത് എന്ന കപ്പലിൽ നിന്നായിരുന്നു മിസൈൽ തൊടുത്തത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് തെളിയിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഇക്കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക നേതാക്കളെ അറിയിച്ചുവെന്നാണ് വിവരം. ഇന്ത്യ സ്വീകരിച്ച ഏഴ് തീരുമാനങ്ങളെക്കുറിച്ച് പാകിസ്ഥാനെയും ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്.